ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് പട്ടിയില്ലേ, തെങ്ങിൻ്റെ പട്ടയല്ല, തെങ്ങിൻ്റെ ചൊട്ട. ഈ ഇപ്പോൾ കേട്ടിട്ടുണ്ടാവും, തെങ്ങ് മുറിച്ച് കഴിയുമ്പോഴേ അതിൻ്റെ തലയുടെ ആ ഭാഗത്ത് ഒരു വെള്ള കളറുള്ള സംഭവം ഉണ്ടാവും. അത് മുളച്ചു വന്ന ഒരു പൊടി പൂങ്കുല. അതിൻ്റെ കറക്റ്റ് പേരെന്താണെന്ന് എനിക്ക് അറിയാൻ പാടുന്നില്ല. നമ്മൾ കഴിക്കുമ്പോൾ ഭയങ്കര മധുരമായിരിക്കും, ഒരുപാട് ഔഷധ ഗുണവും കാര്യങ്ങളൊക്കെ ഉള്ളൊരു സംഭവമാണത്. നല്ല രസവുമാണ് കഴിക്കാനായിട്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് നല്ല മധുരവും ഒരു പ്രത്യേകതരം രുചിയാണ്. അത് ഒരിക്കലും എനിക്ക് എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാനായിട്ട് പറ്റത്തില്ല. അത് കഴിച്ചു നോക്കിയാലേ അതിൻ്റെ രുചി എന്താണെന്ന് അറിയാൻ പറ്റുള്ളൂ. നല്ല രസമാണത്. അപ്പോൾ എൻ്റെ അച്ഛൻ ഇന്നലെ ഒരു മരം മുറിച്ചായിരുന്നു. അപ്പോൾ അച്ഛനോട് ഞാൻ പറഞ്ഞു, അച്ഛാ എനിക്ക് ഈ സംഭവം വേണം. കാരണം വെച്ച് കഴിഞ്ഞാൽ കഴിച്ചിട്ടും കുറേ നാൾ അച്ഛനിങ്ങനെ പോയി കഴിഞ്ഞാൽ കൊണ്ടുവരാറൊന്നുമില്ല പുള്ളി. അപ്പോൾ ഇന്നലെ പറഞ്ഞ വീടിൻ്റെ അടുത്ത് തന്നെയാണ് ഈ തെങ്ങ് മുറിച്ചത്. അപ്പോൾ നമുക്ക് എടുക്കാൻ പറ്റി. അപ്പോൾ ആ ഒരു വീഡിയോയും കാര്യങ്ങളും അന്നത്തെ വിശേഷങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാനായിട്ട് പോണത്. മാക്സിമം നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, വീഡിയോയിലോട്ട് പോവാം. അങ്ങനെ തെങ്ങിൻ്റെ പട്ടത്തെ വെട്ടി നമ്മ വീട്ടിൽ കൊണ്ടെത്തിയിട്ടുണ്ട്. വീട്ടിൽ വെച്ചിട്ട് അച്ഛൻ വാക്കത്തി വെച്ചിട്ട് വെട്ടി സെറ്റാക്കിയാണ്. ഈ സൈഡിൽ നിൽക്കണ ഈ എന്താണ് ഈ സംഭവിക്കില്ല, അതൊക്കെ വെട്ടി ക്ലീൻ ചെയ്തിട്ട് ഇത് മുളച്ചു വന്ന ഭാഗമാണ് തെങ്ങിൻ്റെ ആ തലേനെ പുതിയ ഓലമടലും കാര്യങ്ങളൊക്കെ അത് വെട്ടി മാറ്റിയിട്ട് അതിൻ്റെ ഏകദേശം നടുക്കായിട്ട് വരും. ഇപ്പം എടുത്തേക്കണ ഭാഗമാണ് ഇപ്പം എടുക്കണ ഭാഗമാണ് മറ്റേ ചെറിയ പൂങ്കൊല ആ ഒരു ഭാഗം വന്നത്. ഇതിൻ്റെ പൊളിച്ച് പൊളിച്ച് ഏറ്റവും നടുവരത്തെ ഭാഗമൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റും. നല്ല മധുരവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ദേ ഈ ഒരു ഈ ഒരു ഭാഗം കണ്ട, ഇവിടെ മുതൽ നമുക്ക് കഴിക്കാൻ പറ്റും. ഇത് നമ്മുടെ കയ്യിലേക്ക് വെച്ച് കൊടുക്കുകയാണ് നമ്മ. ഇനി നമുക്ക് ഈ തല വെട്ടിയെടുക്കണം. ഈ തല ഇങ്ങനെ പൊളിച്ച് കഴിയുമ്പോഴാണ് ഇതിൻ്റെ നടുഭാഗത്തുള്ള മെയിനായിട്ടുള്ള സംഭവം വന്നത്. ഈ മുള ഇങ്ങനെ പൊട്ടി വരുമ്പോഴുള്ള ഒരു ചെറിയ മുളകൾ മുളകളുണ്ട്, അത് കഴിക്കാനായിട്ടാണ് രസം. അവിടെ മുതൽ ആകെ ഒരു കുറച്ചുണ്ടാവുള്ളൂ. ഇപ്പോൾ ഈ വീഡിയോ കുറച്ച് കഴിയുമ്പോഴത്തേക്കും കാണാം, ദേ പൊളിച്ചിട്ടുണ്ട് ഈ ഒരു ഭാഗം കണ്ട, ആ ഒരു വെള്ള പീസ് കണ്ട, അത്രയും ഭാഗമുള്ളൂ നമുക്ക് കഴിക്കാനായിട്ടുള്ളതെന്ന് പറയണത്.
നടുക്കിങ്ങനെ ഇത്രയും പൊട്ടമുള്ളൂ അല്ലേ? ഒന്ന് ടെസ്റ്റ് അടിച്ച് നോക്കാം. ഇതാണ് തെങ്ങിൻ്റെ ചൊട്ട പട്ട എന്നൊക്കെ പറയുന്നത്.
അത് ഇപ്പോൾ എടുക്കുന്നുണ്ട്.
മൂന്ന് തന്നെയാണെന്ന് തോന്നുന്നു പറയുന്നത് അല്ല ചാ?
അതെ, ഈ ഒരു ഈ ഒരു ഭാഗം ഇതും പിന്നെ കുറച്ച് കുറച്ച് ഉള്ളൂ നമുക്ക് കഴിക്കാനായിട്ട്, അധികമൊന്നും ഉണ്ടാവില്ല അത്.
ഇതല്ലേ ഇത്? ഇതാണ് ഔഷധ ഗുണമുള്ള. എന്തിനാ യൂസ് ചെയ്യണമെന്ന് വെച്ചാൽ അറിയോ?
പക്ഷെ കുറച്ചാണെന്നുണ്ടെങ്കിലും നമുക്ക് കഴിക്കാനായിട്ട് അതിൻ്റെ രുചി നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല. അത് അങ്ങനത്തെ ഒരു രുചിയാണത്.
ശരി.
കഴിച്ചു നോക്കിയാലേ അതിൻ്റെ ഒരു രുചി നമുക്ക് അറിയാനായിട്ട് പറ്റുള്ളൂ. ഇപ്പോൾ എരിവാണെന്ന് വെച്ചാൽ എരിവാണ്, അങ്ങനെയൊക്കെ നമുക്ക് പറയാൻ പറ്റില്ല. ഇതിൻ്റെ രുചി എനിക്ക് പറയാൻ പറ്റില്ല. ഇനി ഏതെങ്കിലും ഈ രുചിയുള്ള എന്തെങ്കിലും വേറെ ഭക്ഷ്യ പദാർത്ഥങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ വെച്ചിട്ട് അറിയാവുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ കമ്പയർ ചെയ്ത് പറയാം. എനിക്ക് പറയാനായിട്ട് അങ്ങനെ ഒരു പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ നല്ല രസമാണ് എന്തായാലും, നല്ല മധുരമുണ്ട്. പക്ഷെ എന്നാൽ നമുക്ക് ഇപ്പം പഞ്ചസാരയൊക്കെയില്ലേ അതുപോലത്തെ മധുരമല്ല, ഒരു പ്രത്യേകതരം രുചിയാണ്.
ഇവരാണ് നടക്കല്.
അത്യാവശ്യം ഔഷധ ഗുണവും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ദേ ഈ ഒരു ഭാഗം കണ്ടോ, ഇതാണ് ഞാൻ മുളയുടെ കേസ് പറഞ്ഞത്. ഇതിനകത്തുള്ളൊരു മെയിൻ സാധനമാണ് ഇപ്പം ഈ പൊളിച്ചെടുക്കണ ഈ ഒരു സംഭവം എന്ന് പറയുന്നത്.
നമുക്കും കിട്ടി ഒരു ചെറിയ പീസ്. ഇനിയിപ്പോൾ കഴിച്ച് ടെസ്റ്റ് അടിച്ച് നോക്കലാണ്.
അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ബെൽ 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 ബട്ടൺ ഒന്ന് ഇനേബിൾ ചെയ്തിടുക. അപ്പോൾ അപ്പോഴാണ് നമ്മുടെ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത് ഉടനെ തന്നെ നിങ്ങളുടെ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തെങ്കിലും പറയാനോ അഭിപ്രായമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ കമൻറ്റ് ബോക്സിൽ എഴുതി രേഖപ്പെടുത്തുക. എന്നാലാണ് അടുത്ത വീഡിയോസിൽ എനിക്ക് അതിൻ്റെ അതിൻ്റേതായ മാറ്റങ്ങളൊക്കെ കൊണ്ടുവരാൻ പറ്റുള്ളൂ. പിന്നെ നമ്മുടെ ചാനൽ എന്ന് പറയുന്നത് ഒരു കാര്യത്തിനെ ഫോക്കസ് ചെയ്തിട്ടുള്ള ചാനലല്ല, എല്ലാം കൂടെ മിക്സറാണ്. എല്ലാം ഉണ്ടാവും, പിള്ളേരുടെ വീഡിയോസ് ഉണ്ടാവും, പിന്നെ ജീവിതത്തിൽ നടക്കുന്ന കുഞ്ഞു കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഓക്കെ, അങ്ങനെയൊക്കെയാണ് നമ്മുടെ ചാനലിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അടുത്ത വീഡിയോയുമായി ഞാൻ വരുന്നവരെ കാത്തിരിക്കുക. Stay tune, bye.